ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പൊരി കൊണ്ടൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവാണ്. പൊരി ഓൾറെഡി ഞാൻ കടയിൽ നിന്ന് മേടിച്ചാട്ടോ, റെഡി ആയിട്ടുള്ളത്. പിന്നെ കിഴങ്ങ് വേവിച്ച് ഉടച്ചു വച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ബ്രെഡ് ക്രംസ്, ഒരു 2 മുട്ട. ഇത്രയും സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ നമ്മളൊരു പാൻ വയ്ക്കുക. പാൻ ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുക. കട്ട്ലേറ്റിനുള്ള മസാല ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ പാൻ ചൂടായിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് പച്ചമുളക്, ഇനി സവാള, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം 1 ടീസ്പൂൺ മുളക് പൊടി, അല്പം ഗരം മസാല. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഈ പൊരി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആഹാ, നല്ല സൂപ്പർ കളറായിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ആയിട്ടെടുക്കട്ടെ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുന്നുണ്ട്. ഇതൊന്ന് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഉടച്ചു വെച്ചിരിക്കുന്ന കിഴങ്ങ് ഇതിലേക്ക് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ പൊരി ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ കിഴങ്ങ് ഒന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുണ്ടോ, നല്ലതുപോലെ എല്ലാം മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് ബോൾ പിടിക്കാം. ഇതുണ്ടോ, ചെറുതും ചെറു. അപ്പം നമ്മൾ കട്ട്ലേറ്റിൻ്റെ പരുവത്തിലാക്കി പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ എടുക്കുക, ജസ്റ്റ് ഒന്ന് മുട്ടയിൽ മുക്കുക, ക്രംസിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ എടുത്ത് ഓരോന്നോരോന്നായിട്ട് മാറ്റി വയ്ക്കുക.
അപ്പോൾ നമ്മൾ കട്ട്ലേറ്റിനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അതിനായിട്ട് എണ്ണ വെച്ചിരിക്കുകയാണ്, ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കട്ട്ലേറ്റ് നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് പതുക്കെ അതിനെ എണ്ണയിൽ നിന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ പൊരി കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്നാക്സാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതാണ്. ബൈ.